കേരളത്തിൽ മൊത്തം 6 കോർപ്പറേഷനുകളാണ് ഉള്ളത്. അപ്പോൾ ഈ 6 കോർപ്പറേഷനിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ആർക്കായിരിക്കും ഈ 2025-ൽ മേൽക്കൈ ഉണ്ടാവുക?
പക്ഷേ കേരളത്തിൽ എത്ര കോർപ്പറേഷനുണ്ട്, എത്ര ജില്ലാ പഞ്ചായത്തുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര ഉണ്ടാകുന്ന അടുത്തുള്ള ആളോട് ചോദിക്കേണ്ടി വരുന്ന ഗതികേടി നിൽക്കുന്ന ഒരു MP ഉണ്ട് കേരളത്തിൽ. കണ്ണൂരിൻ്റെ MP ഗർജിക്കുന്ന സിംഹം K സുധാകരനാണ്. തിരുവനന്തപുരം പിന്നെ കഴിഞ്ഞ തവണ തന്നെ തിരുവനന്തപുരത്ത് പ്രധാന പ്രതിപക്ഷം എന്ന് പറയുന്നത് BJP ആണ്. LDFന് LDF എന്ന് പറയാം, UDFന് UDF എന്ന് പറയാം. പക്ഷേ NDA നമ്മൾ ഒരിക്കലും NDA എന്ന് പൊതുവെ പറയാറില്ല ആളുകൾ. അത് BJP ആണ്.
BJP.
അതായത് BDJS വലിയ ഫാക്ടറല്ല അവിടെ. ഇന്നിപ്പോൾ കേരളത്തിൽ CPM കഴിഞ്ഞാൽ രണ്ടാമത്തെ പാർട്ടിയായിട്ട് BJP മാറിക്കൊണ്ടിരിക്കുകയാണ്. സണ്ണി ജോസഫും അടൂർ പ്രകാശും K സുധാകരനും പ്രചാരണ രംഗത്തില്ലാതിരിക്കുകയാണെങ്കിൽ കോൺഗ്രസിന് മുന്നോട്ട് പോകാം. UDFന് ഭരണം കിട്ടിയാൽ മന്ത്രിയാവേണ്ട ആളാണ്. UDFന് ഭരണം കിട്ടിയിട്ടില്ലെങ്കിലും നിയമസഭയിലുണ്ടായിരിക്കേണ്ട ആളാണ്. വളരെ വെൽ എഡ്യൂക്കേറ്റഡ് ആണ്, വളരെ സൗമ്യനാണ്. ഈ കൊല്ലത്ത് ഇടതുമുന്നണി തന്നെ നിലനിർത്തുമെന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ. കഴിഞ്ഞ തവണത്തെ പോലെയുള്ള ഒരു വിജയം LDFന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കൊച്ചിയിലെ ചില ഡിവിഷനുകളിലെങ്കിലും 2020 ഒരു ഫാക്ടറായിട്ട് മാറും. തൃശ്ശൂരിൽ BJP ഒരു നിർണായക ശക്തിയായിട്ട് മാറും. ആര് ഭരിക്കണം കോർപ്പറേഷൻ എന്ന് തീരുമാനിക്കാനുള്ള ശക്തിയിലേക്ക് BJP അവിടെത്തും. കോഴിക്കോട് നഗരസഭയ്ക്കകത്ത് അവർക്ക് നില മെച്ചപ്പെടുത്താൻ പറ്റും എന്നുള്ളതാണ്. പക്ഷേ കോഴിക്കോട് ഒരു അട്ടിമറി ഇപ്പോഴും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം കോഴിക്കോടിൻ്റെ നിലവിലെ സ്ഥിതിക്കകത്ത്.
രാജമേ നമസ്കാരം.
നമസ്കാരം.
ത്രിതല പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയായിട്ടുള്ളത്, ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിന്. ഈ ഏറ്റവും പ്രധാനമായിട്ടും ഈ 2026-ൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് ഒരു വിധിയെഴുത്ത് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് പ്രധാനമായിട്ടും ചർച്ച ചെയ്യേണ്ടത് കോർപ്പറേഷനുകളെയാണ്. കേരളത്തിൽ മൊത്തം 6 കോർപ്പറേഷനുകളാണ് ഉള്ളത്. ഒരു കോർപ്പറേഷൻ മാത്രമാണ് UDF ഭരിക്കുന്നത്. ബാക്കി 5 കോർപ്പറേഷനുകളും LDFന്റെ ആധിപത്യം എന്ന് പറയാൻ സാധിക്കില്ല. തൃശ്ശൂരൊക്കെ പൂർത്തീകരിച്ചു എന്ന് മാത്രമേ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. അപ്പോൾ ഈ 6 കോർപ്പറേഷനിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ആർക്കായിരിക്കും ഈ 2025-ൽ മേൽക്കൈ ഉണ്ടാവുക?
എന്തായിരുന്നാലും 6 കോർപ്പറേഷനുകൾ ഉണ്ട് എന്ന് കേരളത്തിലെ മാധ്യമപ്രവർത്തകർക്കും എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകർക്കും എല്ലാവർക്കും അറിയാം. പക്ഷേ കേരളത്തിൽ എത്ര കോർപ്പറേഷനുണ്ട്, എത്ര ജില്ലാ പഞ്ചായത്തുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര ഉണ്ടാകുന്ന അടുത്തുള്ള ആളോട് ചോദിക്കേണ്ടി വരുന്ന ഗതികേടി നിൽക്കുന്ന ഒരു MP ഉണ്ട് കേരളത്തിൽ. കണ്ണൂരിൻ്റെ MP ഗർജിക്കുന്ന സിംഹം K സുധാകരനാണ്. എത്ര കോർപ്പറേഷൻ ഉണ്ടെന്ന് ചോദിച്ചാൽ പുള്ളിക്ക് പറയത്തില്ല, എത്ര നിയമസഭാ മണ്ഡലമുണ്ടെന്ന് ചോദിച്ചാൽ പുള്ളിക്ക് അറിയത്തില്ല എന്നുള്ള അവസ്ഥയാണ്. പുള്ളി ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് വന്നത് പുള്ളി അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയത്തില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ പോയത് അറിഞ്ഞിട്ടുണ്ടോ എന്നറിയത്തില്ല. അവൻ നല്ല കുട്ടിയാണ്, കാരണം പുള്ളി എൻക്വയറി നടത്തിയതാണ്. അപ്പം അങ്ങനെ നിൽക്കുകയാണ്. തൃശ്ശൂർ കോർപ്പറേഷനിലേത് LDFൻ്റെ കയ്യിലായിരുന്നു എന്ന് പറയാൻ പറ്റില്ല. അത് വർഗീസ് എന്ന് പറയുന്ന ഒരു പിന്നെ ആൾ സ്വതന്ത്രൻ
BJPക്കാരൻ, സ്വതന്ത്ര BJP.
BJP Congress CPM സ്വതന്ത്രൻ എന്നൊക്കെ പറയുകയാണെങ്കിൽ പറയാം. ഏതാണെന്ന് പുള്ളിക്ക് പോലും അറിയത്തില്ല. പുള്ളി ഒരു നെക്ക് ടു നെക്ക് പിന്നെ ഇത് വന്നു കഴിഞ്ഞപ്പം ആർക്കും ഭൂരിപക്ഷം ഇല്ലാത്ത അവസ്ഥയിൽ റിബലായി മത്സരിച്ച അദ്ദേഹം, സ്വതന്ത്രനായിട്ട് മത്സരിച്ച അദ്ദേഹം ഇടതുമുന്നണിയുടെ കൂടെ കൂടിയിട്ടാണ് നിന്നത്. ഇപ്പോൾ BJPയിൽ പുറത്ത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്, നിയമസഭയിലേക്കാണ് മത്സരിക്കേണ്ടത് എന്നുള്ള ആഗ്രഹത്തിൽ നിൽക്കുകയാണ്. ബാക്കിയുള്ളത് എടുക്കുമ്പോൾ തിരുവനന്തപുരം പിന്നെ കഴിഞ്ഞ തവണ തന്നെ തിരുവനന്തപുരത്ത് പ്രധാന പ്രതിപക്ഷം എന്ന് പറയുന്നത് BJP ആണ്. കാരണം BJP എന്ന് പറയുമ്പം നമുക്കിപ്പോൾ രണ്ട് മുന്നണികളെ എടുക്കുമ്പം LDFന് LDF എന്ന് പറയാം, UDFന് UDF എന്ന് പറയാം. പക്ഷേ NDA നമ്മൾ ഒരിക്കലും NDA എന്ന് പൊതുവെ പറയാറില്ല ആളുകൾ. അത് BJP ആണ്.
BJP.
അതായത് BDJS വലിയ ഫാക്ടറല്ല അവിടെ. അപ്പോൾ BJP എന്ന് പറയുന്നൊരു പാർട്ടി ചെറുതായി കാണാൻ പറ്റത്തില്ലെന്ന് അർത്ഥം. ഇന്നിപ്പോൾ കേരളത്തിൽ CPM കഴിഞ്ഞാൽ രണ്ടാമത്തെ പാർട്ടിയായിട്ട് BJP മാറിക്കൊണ്ടിരിക്കുകയാണ്, ഏറ്റവും വലിയ പാർട്ടി എന്നുള്ള രീതിയിൽ. UDF എന്ന് പറഞ്ഞാൽ മൊത്തത്തിലുള്ള സംവിധാനത്തിൽ മുസ്ലിം ലീഗ് ഇല്ലെങ്കിൽ congress എന്താ ഉള്ളത്? അപ്പം അങ്ങനെ സ്ഥിതിയുണ്ട്. ഇതൊരു സത്യമാണ്, അത് ഇവർക്ക് മനസ്സിലാവുന്നില്ല പൊട്ടന്മാർക്ക്. അതാണ് നമുക്കൊക്കെയുള്ള വിഷമം. അതാണ് നമ്മൾ ഇവരെ നേതാക്കന്മാരോട് പറയുമ്പോഴാണെങ്കിലും ഇവർ ചില ആൾക്കാരോട് നമ്മൾ സംസാരിക്കുമ്പം തർക്കിക്കുക, ഇതാ പ്രശ്നം. സാധാരണ ബൂത്ത് പ്രസിഡന്റുമാരോട് പറയുമ്പോൾ പിന്നെ ചായക്കടയിൽ ഇരുന്ന് വർത്താനം പറയുമ്പോൾ തർക്കിക്കുന്ന മനസ്സിലാക്കാം. മറ്റൊരെന്തെങ്കിലും കാര്യം പറയുമ്പോഴും ഇത് അങ്ങനെ നടക്കാൻ പോകുന്നില്ല, നിങ്ങൾ കണ്ടോ എന്ന് പറയുമ്പോൾ അവർ പറയാ നിങ്ങൾ കണ്ടോ, വോട്ടുമ്പോ കണ്ടോ എന്നൊക്കെയാണ് പറയുക, നമ്മളോട് പറയുക. അപ്പോൾ ഇതിൻ്റെ സ്ഥിതി ഇതാണ്. ഇവർ തിരിച്ചറിയുന്നില്ല, അവർ നിലത്തല്ല നിൽക്കുന്നത്. ഇത് തിരിച്ചറിയുന്ന കുറേ പേരുണ്ട്. പക്ഷേ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ congress ഇന് ഇപ്പോഴും അവരെ ഏറ്റവും വലിയൊരു തലവേദന അവർ ഗത്യന്തരമില്ലാഞ്ഞിട്ടാണെങ്കിലും സംരക്ഷിച്ചും പൊതിഞ്ഞു കൊണ്ട് നടക്കാൻ ഒരു ടീം പരമാവധി നോക്കി, ഹെഡ് മാസ്റ്ററുടെ കെണിയിൽ നിൽക്കുന്ന എല്ലാ മാഷുമാരും കൂടെ നോക്കി. എന്നിട്ടാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ congress ഇൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി കഴിഞ്ഞപ്പം, അതുമല്ല പിടിക്കേണ്ട പോലീസിൻ്റെ പണിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം അവരിപ്പോൾ സേഫ് സോണിലാണ്. ഓക്കെ, അതൊക്കെ സ്വാഭാവികമായിട്ടും അങ്ങനെ സംഭവിക്കും. ഇപ്പോൾ PV Anwar വീണ്ടും രാജിവെച്ചതിൻ്റെ കാരണം 5 വർഷത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട MLA ഒരു വർഷം മുമ്പ് രാജിവെച്ചതിൻ്റെ ഉത്തരവാദിത്വം LDFനും കൂടിയാണ്. LDF കൊണ്ടുവന്ന് വെച്ചതാണ്. എന്ന് പറയുന്ന പോലെ രാഹുൽ മാങ്കൂട്ടം ചെയ്തതിൻ്റെ ഒരു ഉത്തരവാദിത്വം ആ അർത്ഥത്തിൽ മാത്രമേ ഇപ്പോൾ ധാർമ്മികമായിട്ട് അവരുടെ മേലുള്ളൂ. അതിനപ്പുറത്തേക്ക് ഇപ്പോൾ അവർക്ക് ഉത്തരവാദിത്വമില്ല. അവർ കുറച്ചുകൂടി ഇത് കുറച്ചുകൂടെ മുമ്പ് ചെയ്തിരുന്നെങ്കിൽ അവർക്ക് ഇച്ചിരി കൂടെ മൈലേജ് കിട്ടുമായിരുന്നു. പക്ഷേ ഇനിയുള്ള ദിവസങ്ങളിൽ അവരുടെ പ്രവർത്തനത്തിന് ഇത് കുറച്ചുകൂടെ ഗുണം ചെയ്യും. കാരണം അന്തസ്സായിട്ട് വീട് കയറാം, അതൊരു ഗുണമായി. പക്ഷേ കഴിവുള്ള ചെറുപ്പക്കാരെല്ലാം അതിനു മുമ്പ് ഇവർ സംഘടന ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് 6-7 മാസം മാത്രം ബാക്കി നിൽക്കുകയും ഇത് സെമി ഫൈനലാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ. ആ സമയത്ത് ഈ പിന്നെ ഇവിടെ നാട്ടിൽ ഓടി നടന്ന് പണിയെടുത്തുകൊണ്ടിരുന്ന, മണ്ഡലത്തിൽ പണിയെടുത്തുകൊണ്ടിരുന്ന ഓരോരുത്തരെ പിടിച്ചിട്ട് മറ്റേ പണിഷ്മെൻറ്റ് ട്രാൻസ്ഫർ കൊടുക്കുന്ന പോലെ പ്രൊമോഷനാണെന്ന് പറഞ്ഞ പണിഷ്മെൻറ്റ് ട്രാൻസ്ഫർ കൊടുത്തേക്കുക. ചാണ്ടിയുമ്മനെ പിടിച്ചിട്ട് മേഘാലയയിലും അരുണാചൽ പ്രദേശിലും എന്നാ ഉണ്ടാക്കാനാണെന്ന് എനിക്കറിയത്തില്ല ഇവരുടെ ഭാഷ ചോദിച്ചു കഴിഞ്ഞാൽ. കാരണം നോർത്ത് ഈസ്റ്റ് കൊണ്ടുപോയിട്ടിരിക്കുക. അപ്പോൾ ഇവിടെ MLA അവിടെ കൊണ്ടുപോയിട്ട് ഇടേണ്ട വല്ല കാര്യമുണ്ടോ? വേറെ പണിയില്ലാത്ത എത്ര ഉണ്ട്, അവന്മാരെ കൊണ്ടുപോയിട്ട് ഇവിടെ പണിയെടുക്കുകയും ചെയ്യുന്ന ആബിൻ വർക്കി ഗ്രൗണ്ടിൽ ഇറങ്ങി പണിയെടുക്കുന്ന ആൾ ആബിൻ വർക്കിയെ കൊണ്ടുപോയിട്ട് ദേശീയത്തിൽ ഉണ്ടാക്കാൻ കൊണ്ടുപോയിരിക്കുന്നു. ദേശീയത്തിൽ എന്തോ എവിടെ ഈ പാർട്ടി ഉള്ളേ? അല്ലെങ്കിൽ കർണാടകയുടെ ചുമതല കൊടുക്കുകയാണെങ്കിൽ മനസ്സിലാക്കുക യൂത്ത് congress ഇൻ്റെ ഭാഗമായിട്ട്. അത് ഇത് ഈ രീതിയിലാണ് ചെയ്യുന്നത്. അതേസമയം ഇവർ ചെയ്യേണ്ടത് ഈ അടൂർ പ്രകാശിനെയും സണ്ണി ജോസഫിനെയും പിടിച്ചിട്ട് ആൻഡമാൻ നിക്കോബാറിലേക്ക് പിന്നെ ചുമതല കൊടുത്തില്ല.
നാട് കടത്തണം.
രണ്ടുപേരും കൂടെ ആൻഡമാൻ നിക്കോബാറിൽ അങ്ങ് രാജാക്കന്മാരായിട്ട് അങ്ങ് അടിച്ചാലും കുഴപ്പമില്ല, അവരെ അവിടെ കൊണ്ടുപോയിട്ട് ചുമതല കൊടുക്കണം. എന്നാൽ പിന്നെ എന്താ വെച്ചാൽ പണ്ട് ഈ നാട് കടത്തുന്നതിന് തുല്യമാണ് ആൻഡമാൻ നിക്കോബാറിലോട്ട് അയക്കുക എന്ന് പറഞ്ഞാൽ. മറ്റേ ആളെ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൂരിൽ മൃഗശാല ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, ഇല്ലെങ്കിൽ പിന്നെ അവിടെ കൊണ്ടുപോയി വിടായിരുന്നതാണ്. ഗർജിക്കുന്ന സിംഹമാണെന്നാണ് പറയുന്നത് സുധാകരൻ. സിംഹത്തിനെ സാധാരണഗതിയിൽ സൂവിലായിട്ടുണ്ട്. അപ്പം അല്ലെങ്കിൽ തിരുവനന്തപുരം മൃഗശാലയിലോ തൃശ്ശൂർ മൃഗശാലയിലോ കൊണ്ടുപോയിട്ടാക്കണം. ഈ മൂന്നെണ്ണം സണ്ണി ജോസഫും അടൂർ പ്രകാശും കെ സുധാകരനും പ്രചാരണ രംഗത്തില്ലാതിരിക്കുകയാണെങ്കിൽ Congress ഇന് മുന്നോട്ട് പോകാം. മുസ്ലിം ലീഗ് സേഫ് സോണിലാണ് നിൽക്കുന്നത്. കോർപ്പറേഷനുകൾ എന്ന് പറഞ്ഞാൽ കോഴിക്കോട് കോർപ്പറേഷനിലും കണ്ണൂർ കോർപ്പറേഷനിലും മാത്രമാണ് മുസ്ലിം ലീഗ് ഒരു ചെറിയ ഫാക്ടറാവുന്നത്. അവിടെ രണ്ടിടത്തും മുസ്ലിം ലീഗിൻ്റെ കേന്ദ്രങ്ങളുണ്ട്. അവരുടെ കേന്ദ്രങ്ങൾക്കകത്ത് അവർക്ക് അവിടെ എങ്ങനെ പെർഫോം ചെയ്യാൻ പറ്റുമെന്നുള്ളതിനേക്കാളപ്പുറത്ത് മലപ്പുറം ജില്ലയ്ക്കകത്തും കോഴിക്കോട് ജില്ലയ്ക്കകത്തും പാലക്കാട് ജില്ലയ്ക്കകത്തും ഒക്കെയുള്ള പല കേന്ദ്രങ്ങളിലും കാസർഗോഡ് ജില്ലയ്ക്കകത്തും ഒക്കെയുള്ള പല കേന്ദ്രങ്ങളിലും അവർക്ക് അവരുടെ കേന്ദ്രങ്ങളിൽ അവർ സുരക്ഷിതമാണ്. മലപ്പുറം ജില്ല എന്തായിരുന്നാലും ഒരു രീതിയിലും തിരിഞ്ഞു നോക്കേണ്ട, ജില്ലാ പഞ്ചായത്തും മുനിസിപ്പാലിറ്റികളിലും ഒക്കെ അവർ സ്റ്റാറ്റസ് കോ നിലനിർത്തും. ഒരുപക്ഷെ മുന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഭരണവിരുദ്ധ വികാരം എന്നൊന്നുണ്ട്. അതിനിപ്പോൾ എന്ത് നല്ല കാര്യം ചെയ്താലും ഉണ്ടാവും. കാരണം കേരളത്തിൻ്റെ രീതിയേ അങ്ങനായിരുന്നു. ആ രീതിയിൽ മാറ്റം വന്നത് 2021-ൽ മാത്രമാണ്. മറ്റേത് പുട്ടിന് തേങ്ങയിട്ട പോലെ 5 വർഷം LDF, 5 വർഷം UDF, 5 വർഷം LDF, 5 വർഷം UDF, ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നിടത്തുനിന്ന് ഒരു മാറ്റം വരുന്നത് കുറേ വർഷം പതിറ്റാണ്ടുകൾക്ക് ശേഷം ഒരു മാറ്റം വരുന്നത് 2021-ലാണ്.
2021-ലാണ്.
2021-ൽ അത് വരുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒരുപാട് ഫാക്ടർ ഉണ്ടായിരുന്നു. അതിൻ്റെ കാരണം ഒന്ന്, ഒരു 10 മിനിറ്റ് പരസ്യം കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഏത് പാർട്ടിക്കാണെങ്കിലും ഇത്ര ലക്ഷം രൂപ കൊടുക്കണം ചാനലുകൾക്ക്. ഇത് എല്ലാ ദിവസവും വൈകിട്ട് ആൾക്കാർക്കൊരു പണിയില്ല. പിന്നെ മറ്റേ എന്തായിരുന്നു അതിന് പറയുന്നത്, ക്വാറന്റൈൻ കാലഘട്ടത്തിലാണ്.
ക്വാറന്റൈൻ.
അപ്പോൾ ആ സമയത്ത് പിന്നെ ലോക്ക്ഡൗൺ ടൈമിൽ എല്ലാവരും വീട്ടിലിരിക്കുക. അപ്പോൾ എല്ലാവരും വൈകിട്ട് TV-യിൽ എന്താണ് സംഭവിച്ചത്? കാരണം ഇതൊരു മഹാമാരി, ലോകം ഇതുവരെ കേട്ടിട്ടില്ലാത്ത നിൽക്കുക. ജോലിക്കും പോകാൻ പറ്റത്തില്ല, അയലോക്കത്ത് പോകാൻ പറ്റത്തില്ല, ചായക്കടയിൽ പോകാൻ പറ്റത്തില്ല, എവിടെയും പോകാൻ പറ്റത്തില്ല. പുറത്തിറങ്ങിയ ഡ്രോൺ വന്ന് ചെക്ക് ചെയ്യുക.
സ്കോർ പ്രഖ്യാപിക്കുകയായിരുന്നു.
അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് വാർത്ത കാണുക ആകാംക്ഷയോടെ. ഒരു മണിക്കൂർ നേരം പത്രസമ്മേളനം. ആദ്യം ശൈലജ ടീച്ചറായിരുന്നു. അപ്പോഴാണ് ബ്രിട്ടാസ് ഇത് നോട്ട് ചെയ്യുന്നത്. സംഭവം ഇത് കുഴപ്പമില്ലാത്ത പരിപാടിയായിരുന്നു. നേരെ പിണറായി തന്നെ വരുന്നു. എല്ലാ ദിവസവും 5 പൈസ കയ്യിൽ നിന്ന് മുടക്കില്ലാതെ കേരളത്തിലെ സകലമാന മാധ്യമങ്ങളും ലൈവ് കൊടുത്തുകൊണ്ടിരിക്കുക. 3.5 കോടി മലയാളികളിൽ ഏറ്റവും കുറഞ്ഞ 2 കോടി മലയാളികൾ അത് ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുക. അത് വലിയ ആഡായിരുന്നു. അപ്പം അങ്ങനെയാണ് ആ സമയത്ത് കിട്ടിയത്. പക്ഷേ ഈ സാധനം എപ്പോഴും കേരളത്തിൻ്റെ കൾച്ചറാണ്, തുടർച്ചയായിട്ട് വരരുത് എന്നുള്ള സംഭവം. കോട്ടകളിലൊഴിച്ച് അങ്ങനെ തുടർച്ചയായിട്ട് വരാനും പറ്റത്തില്ല. തദ്ദേശ സ്വയംഭരണ ലോക്കൽ ബോഡി ഇലക്ഷനിലെ ചരിത്രം എടുത്ത് നോക്കുമ്പോൾ, കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ടുള്ള എടുത്ത് നോക്കുമ്പോൾ 2010-ലെ തെരഞ്ഞെടുപ്പിൽ മാത്രമാണ് UDFന് ഒരു കുഴപ്പമില്ലാത്ത രീതിയിലേക്ക് എത്താൻ പറ്റിയത്. ബാക്കിയുള്ളിടത്തെല്ലാം UDF പിന്നിൽ തന്നെയാണ്. നിയമസഭയിലേക്ക് ആര് വരുന്നുമില്ല എന്നുള്ളതല്ല വിഷയം. പക്ഷേ ഇത്തവണ ഈ പറഞ്ഞ പോലെ തന്നെ BJP വലിയൊരു ഫാക്ടറായിട്ട് മാറുന്നു. തിരുവനന്തപുരത്ത് കഴിഞ്ഞ തവണ BJP രണ്ടാം സ്ഥാനത്തായിരുന്നെങ്കിൽ, UDF വളരെ ദയനീയമായിരുന്നെങ്കിൽ UDF കുറച്ചുകൂടെ നില മെച്ചപ്പെടുത്താൻ സാധ്യതയുണ്ട്. പക്ഷേ ആ നില മെച്ചപ്പെടുത്തുമ്പം അതിൻ്റെ ഗുണം CPM-ന് കിട്ടും എന്ന് പറയാൻ പറ്റത്തില്ല. CPM-നകത്ത് നിന്ന് തന്നെയുള്ള ഈ പ്രത്യേകിച്ചും വെള്ളാപ്പള്ളി നടേശൻ, ഞാൻ പറഞ്ഞല്ലോ, വെള്ളാപ്പള്ളി നടേശനെ ആ ശബരിമലയിലോട്ട് സ്റ്റേറ്റുകാരി കൊണ്ടുപോയത് ഇപ്പോൾ ഉദ്ദേശിച്ച ഗുണം കിട്ടത്തില്ല. കാരണം ആ വെള്ളാപ്പള്ളി നടേശനെ കാണിച്ചിട്ടൊന്നും ഈഴവ വോട്ടുകൾ കിട്ടാൻ പോകുന്നില്ല.
രാജഭായി, 2010-ല് UDFന് അന്നൊരു മേൽക്കൈ ഉണ്ടാവാനായിട്ടുള്ളൊരു പ്രധാനപ്പെട്ട കാരണമായിട്ട് രാഷ്ട്രീയ കേന്ദ്രങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അന്ന് CPM-നകത്ത് VS Pinarayi എന്ന് പറയുന്ന രണ്ട് പക്ഷമുണ്ടായിരുന്നു. ഈ പക്ഷങ്ങൾ തമ്മിലുള്ള തർക്കം ഇത്തിരി കൂടുതലായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഉണ്ടായിട്ടുള്ള ചില വോട്ട് ചോർച്ചയാണ് ആ സമയത്ത് 2010-ലെ തെരഞ്ഞെടുപ്പിൽ ത്രിതല പഞ്ചായത്തിൽ UDFനൊരു മേൽക്കൈ ഉണ്ടാവാനായിട്ടുള്ള കാരണം എന്നെനിക്ക് തോന്നുന്നു.
അടിത്തട്ടിലെ തെരഞ്ഞെടുപ്പിൽ CPM-നെ സംബന്ധിച്ചിടത്തോളം കോർപ്പറേഷനുകളിൽ അങ്ങനെ നിൽക്കത്തില്ല. പ്രത്യേകിച്ചും ഗ്രാമപഞ്ചായത്തുകളിലും ബാക്കിയുള്ളിടത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാൻഡിഡേറ്റിനെ തീരുമാനിച്ചു കഴിഞ്ഞാൽ അവരുടെ മെഷീനറി കൃത്യമായിട്ട് വർക്ക് ചെയ്യും. മറ്റേ പ്രശ്നം എന്ന് പറഞ്ഞാൽ പാർട്ടി സമ്മേളനങ്ങളും ബാക്കിയുള്ളിടത്ത് റിഫ്ലക്റ്റ് ചെയ്യുന്നത്. അത് അല്ലെങ്കിൽ എനിക്കിട്ട് പാര പണിതുവാനാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ തിരിച്ച് പാര പണിയുന്ന പരിപാടി വരും. അപ്പോൾ അത് അങ്ങനെയുള്ള സാധനം വരും.
അതാണ് അതാണ് അതാണ്.
അത് അവരുടെ കൂടെ നിൽക്കുന്ന ഒരു 5 പേരുണ്ടെങ്കിൽ അവർ രഹസ്യമായിട്ട് വോട്ട് മറിക്കാൻ CPM-നകത്ത് ചെയ്യുന്ന പണി CPM-നും RSS-നും മാത്രമേ പണി അറിയുള്ളൂ കേരളത്തിൽ.
അല്ല
മറ്റവർക്കൊന്നും ഈ രഹസ്യമായിട്ടുള്ള ഈ പരിപാടി അറിയത്തില്ല. അവർ പരസ്യമായിട്ട് ചെണ്ടയും കൊട്ടി ഘോഷിച്ചിട്ട് വോട്ട് മറിച്ച് കുത്തണം
അല്ല, പിന്നെ കോൺഗ്രസിനകത്ത് കേഡർ സ്വഭാവമുള്ള ഗ്രൂപ്പുകളുണ്ട്.
ഉണ്ട്.
പണ്ടത്തെ എ ഗ്രൂപ്പ് I ഗ്രൂപ്പും. അത് നമുക്ക് പിന്നെ പറയാം.
അപ്പം തോപ്പിക്കണമെന്ന് വിചാരിച്ചാൽ അവർക്കും പറ്റുമെന്ന് അർത്ഥം.
പറ്റും,
അപ്പം എന്തായിരുന്നാലും ഇത്തവണ ഇപ്പോൾ കിട്ടുന്നത് ശബരിയെപ്പോലുള്ള ചെറുപ്പക്കാരനെ മുമ്പിൽ നിർത്തിയതുകൊണ്ട് അത് അവർക്ക് നിർത്താവുന്ന ഏറ്റവും മികച്ച മുഖവുമാണ്. തിരുവനന്തപുരം മേയർ സ്ഥാനത്തേക്ക് അവർക്ക് നിർത്താവുന്ന ഏറ്റവും മികച്ച മുഖമാണ്. ശബരിക്ക് എന്തായാലും തിരുവനന്തപുരം നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് നിയമസഭയിലേക്ക് മത്സരിക്കേണ്ടി വരും. കാരണം ശബരി ഒരു കോർപ്പറേഷൻ കൗൺസിലറായിട്ടിരിക്കേണ്ട ആളല്ല എന്ന കാര്യത്തിൽ നമുക്ക് ആർക്കും സംശയമില്ല. UDFന് ഭരണം കിട്ടിയാൽ മന്ത്രിയാവേണ്ട ആളാണ്. UDFന് ഭരണം കിട്ടിയിട്ടില്ലെങ്കിലും നിയമസഭയിലുണ്ടായിരിക്കേണ്ട ആളാണ്. വളരെ വെൽ എഡ്യൂക്കേറ്റഡ് ആണ്, വളരെ സൗമ്യനാണ്. അച്ഛൻ്റെ പ്രായമുള്ള പോലീസുകാരൻ്റെ തെറി വിളിക്കാൻ പോകാറില്ല, വേണ്ടാത്തതിന് പോകാറില്ല, റീൽസ് ഇട്ട് കളിക്കാൻ പോകാറില്ല. രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന, മാന്യമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന മാതൃകാ ദമ്പതികൾ കൂടിയാണ് അവർ. അപ്പം ശബരി ഡിവിഷനിൽ എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ ശബരി മത്സരിക്കുന്ന ഡിവിഷനിൽ ശബരി ജയിക്കും.
തീർച്ചയായിട്ടും
ശബരി ജയിക്കുന്ന ഡിവിഷനിൽ ശബരിക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അവിടെ ബൈ ഇലക്ഷൻ വേണ്ടി വരും എന്നുള്ളതാണ്. അതായത് കോർപ്പറേഷനിൽ മേയറാവാൻ ശബരി പോകുന്നില്ല, കോർപ്പറേഷൻ UDF പിടിക്കാൻ പോകുന്നില്ല, അത് നമുക്ക് ഉറപ്പിച്ച് പറയാം. പിന്നീട് ആര് വരും എന്നുള്ളതാണ്. അവിടെ ഒരു ഫോട്ടോ ഫിനിഷിങ്ങിനാണ് സാധ്യത. അതിൽ അടിയിലെ ഭരണവിരുദ്ധ തരംഗം വല്ലതും ഉണ്ടെങ്കിൽ അത് ചിലപ്പോൾ BJP നല്ലൊരു മെജോറിറ്റിയിലേക്ക് പോകാനും സാധ്യതയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത് എന്തായാലും പരിക്ക് വരാൻ പോകുന്നത് CPM-നാണ്. അവിടെ പരിക്ക് വരാൻ പോകുന്നത് നമുക്ക് ഒന്നുകിൽ കട്ടയ്ക്ക് ഇവർ രണ്ട് കൂട്ടരും കൂടെ നിൽക്കും, അല്ലെങ്കിൽ UDFൻ്റെ സപ്പോർട്ട് ഇല്ലാതെ ഒരു കൂട്ടർക്കും ഭരിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അതല്ലെങ്കിൽ ചിലപ്പോൾ BJP ഏകപക്ഷീയ വിജയത്തിലേക്ക് പോകാനാണ് സാധ്യത. അവിടുന്ന് കൊല്ലത്തോട്ട് എത്തുകയാണെങ്കിൽ കൊല്ലത്ത് ഇടതു മുന്നണി തന്നെ നിലനിർത്തുമെന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ. കൊല്ലം കോർപ്പറേഷൻ്റെ അവസ്ഥ. പണ്ട് പിന്നെ കൊല്ലം പാർട്ടി എന്ന് പറഞ്ഞാൽ RSP കൊല്ലം പാർട്ടിയായിരുന്നു. CPIക്ക് അത്യാവശ്യം ശക്തിയുണ്ട്. പക്ഷേ ഇപ്പോൾ RSPക്ക് ഒരു ശക്തിയില്ല. RSPക്ക് ഷിബു ബേബി ജോണിന് അത്യാവശ്യം തടിയും മണ്ണും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് പിന്നെ ഒരു 4 പേര് വന്നാലും അടിക്കാനുള്ള ആരോഗ്യമൊക്കെ ഉണ്ട് എന്നുള്ളതല്ലാതെ RSP എന്ന പാർട്ടിക്കൊരു ആരോഗ്യമില്ല. പിന്നെ അപ്പം കൊല്ലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലത്തെ സ്ഥിതി ഒന്ന് ട്രേഡ് യൂണിയൻ്റെ ഒരു കേന്ദ്രമാണ്. CPM-ന് മെഷീനറീസ് കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ പിന്നെ ആ കൊല്ലം കോർപ്പറേഷൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയപ്പോഴും CPM തന്നെ പിടിച്ച സബിതാ ബീഗത്തെ നിർത്തി ചെറിയ പ്രായത്തിൽ തന്നെ നിർത്തിക്കൊണ്ടുവന്നു. അപ്പോൾ കൊല്ലം കോർപ്പറേഷന് മേയർ സ്ഥാനത്തേക്ക് പലരും കുപ്പായമിട്ട് നിൽക്കുന്നുണ്ട് CPM-നകത്തും. അതൊരു വലിയ പ്രശ്നമാണ്. പക്ഷേ പിന്നെ അതിൽ ആഗ്രഹിച്ച പലർക്കും ഡിവിഷനിൽ സീറ്റ് കിട്ടിയിട്ടില്ല. അങ്ങനെയുള്ള വല്ല കാലുവാരിലും നടക്കുമെന്നുള്ളത് അറിയത്തില്ല. ഇല്ലെങ്കിൽ അവിടെ എന്തായാലും LDFന് ഉറപ്പ് തന്നെയാണ്. അവിടെ നിങ്ങോട്ട് കൊച്ചിയിലോട്ട് വന്നാൽ കഴിഞ്ഞ തവണത്തെ പോലെയുള്ള ഒരു വിജയം LDFന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കൊച്ചിയിലെ ചില ഡിവിഷനുകളിലെങ്കിലും 2020 ഒരു ഫാക്ടറായിട്ട് മാറും. കഴിഞ്ഞ തവണ B4 Kochi കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയത്തില്ല, ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഒരു വെല്ലുവിളിയായിരുന്നു.
അപ്പം ഇപ്പം എന്തായാലും അവർ ഒന്നുമില്ല. അപ്പം പിന്നെ പക്ഷേ അത്യാവശ്യം പത്രികാക്കര ഉൾപ്പെടെയുള്ള മുനിസിപ്പാലിറ്റികളിലൊന്നും പറഞ്ഞതുപോലെ തന്നെ കൊച്ചി കോർപ്പറേഷനകത്തും പലയിടത്തും 2020-ലെ കാൻഡിഡേറ്റ്സ് എങ്ങനെയായിരിക്കും അവരുടെ ഒരു സ്വാധീനം ഉണ്ടാക്കുക എന്നുള്ളത് നമുക്കറിയത്തില്ല ഇപ്പോഴും. കാരണം പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നോക്കുമ്പം അതിനകത്ത് അതൊരു അരാഷ്ട്രീയതയാണ് കൊണ്ടുവരുന്നത് ഇതുവരെ കാണുമ്പോൾ. കാരണം സ്ഥാനാർത്ഥിയുടെ ഫോട്ടോയുടെ കൂടെ സാബു എം ജേക്കബ്, സ്ഥാനാർത്ഥി ഇല്ലാതെ സാബു എം ജേക്കബിൻ്റെ മാത്രം ഒരു പോസ്റ്റർ ഇങ്ങനെ കയ്യൊക്കെ ചൂണ്ടി നിൽക്കുന്ന, ഇങ്ങനെ നിൽക്കുന്ന ഒരു സാധനമുണ്ട്.
പിന്നെ മാങ്ങയുടെ ഫോട്ടോയും.
അപ്പോൾ അതിനകത്തൊരു സെൽഫ് പ്രൊമോഷനും ഹൈലൈറ്റിങ്ങും വരുന്നതിൻ്റെ ഭാഗമായിട്ട് അതൊരു ഏകാധിപത്യ പ്രവണതയുള്ളൊരു പാർട്ടിയായിട്ട് മാറും. അങ്ങനെ പ്രത്യേകിച്ചൊരു ഐഡിയോളജി ഇല്ല, ഒരു മാനിഫെസ്റ്റോ ഇല്ല, അതൊന്നും ഇല്ലാതെ ഒരു പാർട്ടി ഇലക്ഷനെ പിന്നെ അഭിമുഖീകരിച്ചാൽ അത് അരവിന്ദ് കെജ്രിവാൾ ഭരിച്ച രീതിയിലേക്ക് എത്തും എന്നുള്ള സ്ഥിതിയാണ്. അവിടെ സാബു എം ജേക്കബിൻ്റെ ബുദ്ധി കേന്ദ്രങ്ങൾക്കൊരു പ്രശ്നം പറ്റുന്നുണ്ടെന്നുള്ളതാണ്. പുള്ളിയുടെ CSR fund ഇങ്ങനെ ഒഴുക്കി പോകുന്നുള്ളത്, അതിന് 10 പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുത്താൽ അത് ഗുണമായിരിക്കും പുള്ളിക്ക്. ആ കൊച്ചു ചിറ്റിലപ്പള്ളി എന്തെല്ലാം കാര്യങ്ങൾ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നു, അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അല്ലാതെ പുള്ളി വെക്കുന്ന ഓൾട്ടർനേറ്റീവ് പൊളിറ്റിക്സ് നല്ലതായിരുന്നു, പക്ഷേ അതിനകത്ത് ഡെമോക്രസി ഇല്ല എന്നുള്ളത് അതിൻ്റെ ഏറ്റവും വലിയ ദുർബലത. അപ്പം അങ്ങനെ വരുമ്പം പിന്നെ എന്നാലും 2020 കുറച്ച് വോട്ട് പിടിക്കുന്നത് കോർപ്പറേഷനിലൊക്കെ ഡിവിഷനിൽ 10 വോട്ടും 20 വോട്ടും നിർണായകമാണ്. ഒരു കാൻഡിഡേറ്റിന് അവരുടെ കുടുംബ ബന്ധങ്ങൾ വെച്ചിട്ട് 50 വോട്ട് പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ തോൽവിയും ജയവും നിർണ്ണയിക്കാൻ പറ്റും. അപ്പം അങ്ങനെ വരുമ്പോൾ കൊച്ചി കോർപ്പറേഷനിൽ അവിടെ ടൈറ്റ് ഫൈറ്റിലേക്കാണ് പോകുന്നത് ഞങ്ങൾ കൂട്ടുന്നത്. അത്യാവശ്യം കുറച്ച് സീറ്റുകൾ BJPയും പിടിക്കും. ഇവിടെ കഴിഞ്ഞ തവണ കിട്ടിയ രീതിയിലുള്ളൊരു വിജയത്തിലേക്ക് എന്തായാലും LDF പോകില്ല. LDFോ UDFോ ആര് വരും എന്നുള്ളത് പ്രവചിക്കാൻ പറ്റത്തില്ല. എന്തായാലും തിരുവനന്തപുരത്തെ BJPക്ക് സാധ്യത കാണുന്ന ഒന്നല്ല, പക്ഷേ BJPയും ഒരു നിർണായക ശക്തി തന്നെയാണെന്ന് പറയാം. അടുത്ത നമ്മൾ നേരെ തൃശ്ശൂരോട്ട് പോവുകയാണെങ്കിൽ തൃശ്ശൂർ രണ്ടാം സ്ഥാനത്ത് BJP എത്തിയാലും അത്ഭുതപ്പെടാനില്ല എന്നുള്ളതാണ് എനിക്കിപ്പോൾ തോന്നുന്നത് ഇപ്പോഴത്തെ സ്ഥിതി. കാരണം തൃശ്ശൂർ പാർലമെൻറ്റ് ഇലക്ഷൻ്റെ അകത്തുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിട്ടുള്ള പകയും കുടിപ്പകയും ഒക്കെ ഇപ്പോഴും തീർന്നിട്ടില്ല അവിടെ.
തീർച്ചയായും
പിന്നെ സീറ്റ് കച്ചവടത്തിനൊട്ടും കുറവില്ലായിരുന്നു. പിന്നെ മൊത്തം എത്ര ഡിവിഷനുണ്ട്, അത് മൂന്നാലഞ്ച് നേതാക്കന്മാർ വീതിച്ചെടുത്ത് 5 സീറ്റ് എനിക്ക്, 5 സീറ്റ് അവന്, ആ 5 സീറ്റ് അവർ വിൽക്കുക, അതിൻ്റെ പൈസ മേടിക്കുക, ഈ പരിപാടികളൊക്കെയാണ് അവിടെ അത്യാവശ്യം നടന്നിരിക്കുന്നത്. അപ്പോൾ കച്ചവടം അത്യാവശ്യം നടന്നു. ഈ കച്ചവടമൊക്കെ കൂടെ കണ്ടപ്പോഴാണ് അല്ലക്കരയ്ക്ക് പിന്നെ കച്ചവടം അറിയത്തില്ല. അല്ലക്കര ഈ കച്ചവടമൊക്കെ കൂടെ കണ്ടപ്പോഴാണ് പിന്നെ നാടാട്ട് ഗ്രാമപഞ്ചായത്തിൻ്റെ അധ്യക്ഷനായിട്ട് പോകാമെന്ന് കണ്ട വാടിപ്പോയി നിന്ന്. അവൻ മാന്യനായ രാഷ്ട്രീയക്കാരനാണ്, നമുക്കിഷ്ടമുള്ള ആളാണ്. മാത്രമല്ല പിന്നെ പുള്ളി ഇനിയിപ്പോൾ അവിടെ വടക്കഞ്ചേരി വീണ്ടും തിരിച്ചു പിടിക്കലൊക്കെ അസാധ്യമാകുന്ന രീതിയിലേക്ക് തന്നെ സേവ്യറുടെ നന്നായിട്ട് പണിയെടുക്കുന്നുണ്ട്. പിന്നെ അദ്ദേഹം അങ്ങനെ ഒരു അധികാരമോഹിയൊന്നുമല്ല. പുറത്ത് അറിയാലോ, മുരളിയുടെ തോൽവിയും ബാക്കിയുള്ളതും എല്ലാം കൂടെ വന്ന് നിൽക്കുന്നു. പിന്നെ CPI ആണെങ്കിൽ ആ കൂടെ CPIയുടെ അടിത്തട്ടിലെ പ്രവർത്തകർ നിർജ്ജീവമാവുന്ന അവസ്ഥയുണ്ട്. കാരണം CPI ഒരു വിലയില്ലാത്ത പാർട്ടിയായി LDFൽ നിൽക്കുന്നു എന്നുള്ള പ്രശ്നമുണ്ട്. അപ്പോൾ CPMൻ്റെ സ്ഥാനാർത്ഥികൾക്ക് CPI vote ചെയ്യുമോ എന്നുള്ള കാര്യത്തിൽ ഉള്ള സംശയങ്ങളുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ പ്രത്യേകിച്ചും ഈ വർഗീസിനൊക്കെ ഭരണം കിട്ടിയില്ലെങ്കിൽ പ്രതിപക്ഷത്തിരുന്നാൽ മതിയായിരുന്നു. ഈ വർഗീസിനൊക്കെ ചുമന്ന 5 കൊല്ലം മേയർ സ്ഥാനത്തിരുത്തിയിട്ട് അത് അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. CPM അന്തസ്സുള്ള നിലപാടെടുക്കണമായിരുന്നു. കോൺഗ്രസിനകത്താണെങ്കിൽ വർഗീസ് മേയറായി കഴിയുമ്പോൾ ഏതെങ്കിലും ഒരുത്തൻ പിന്നെ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് അവൻ ചിലപ്പോൾ ഇങ്ങോട്ട് വന്നാൽ അവന് ഡെപ്യൂട്ടി മേയർ സ്ഥാനം കൊടുത്താൽ മതിയായിരുന്നു. ഏതെങ്കിലും അതങ്ങനെ എന്തെങ്കിലും അങ്ങനെ ആയിരുന്നു അവരൊരു തന്ത്രം കാണിക്കേണ്ടിയിരുന്നത്. അപ്പം തൃശ്ശൂരിൽ BJP ഒരു നിർണായക ശക്തിയായിട്ട് മാറുന്നു. ആര് ഭരിക്കണം കോർപ്പറേഷൻ എന്ന് തീരുമാനിക്കാനുള്ള ശക്തിയിലേക്ക് BJP അവിടെത്തും.
അവിടുന്ന് പോയി കഴിഞ്ഞാൽ കോഴിക്കോട്. കോഴിക്കോട് ഇപ്പോൾ congress ഇപ്പോൾ ഡൗണായി കിടക്കുന്നു, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ പറഞ്ഞ പോലെ കഴിവുള്ള കുറേ ആൾക്കാർ അതിനകത്തുണ്ട്. ഇപ്പം കോഴിക്കോടത്തെ MK Raghavan, MK രാഘവനെ കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? ഏതെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും മോശപ്പെട്ട അഭിപ്രായം നമുക്ക് ഇന്ന് വരെ പറയാൻ തോന്നിയിട്ടില്ല MK രാഘവനെ കുറിച്ച്. MK Raghavan വളരെ അത് രാഘവേട്ടൻ തന്നെയാണ് കോഴിക്കോട്ടുകാരുടെ. അപ്പോൾ പ്രവീൺ കുമാറിൻ്റെ പിന്നെ കോമാളിത്തരമൊക്കെ അവസാനിപ്പിച്ച് അയാൾ കഥാപ്രസംഗം നടത്താതെ ഇരുന്ന് കഴിഞ്ഞാൽ അയാളെയൊന്നും വല്ലാതെ മുമ്പോട്ട് DCC president DCC ഓഫീസിൽ തന്നെ ഇരുന്നാൽ മതി, ഞങ്ങൾ അവിടെ വന്നിട്ട് റിപ്പോർട്ട് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് വീട് കയറ്റാനൊന്നും കൊണ്ടുപോകരുത് പ്രവീൺ കുമാറിനെ. കിട്ടുന്ന 4 വോട്ടില്ലാതാവും. പിന്നെ ജയേന്ദ്രൻ എന്നാൽ മാത്രം അടുപ്പിക്കരുത്. അങ്ങനെ നിന്നിട്ട് മര്യാദയ്ക്ക് പണിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ സിദ്ദിഖിനെയൊക്കെ ഉപയോഗിക്കാം. പക്ഷേ സിദ്ദിഖ് കൽപ്പറ്റ കേന്ദ്രീകരിച്ച് തന്നെ നിൽക്കത്തുള്ളൂ, കാരണം നിയമസഭാ ഇലക്ഷൻ വരാൻ പോവുക. കെ രാഘവൻ പിന്നെ അതേപോലെ അഭിജിത്ത് അങ്ങനെയുള്ള ആളുകളുടെയൊക്കെ നേതൃത്വത്തിൽ നല്ല വർക്ക് അവിടെ നടക്കുകയാണെങ്കിൽ പിന്നെ സിദ്ദിഖിൻ്റെയൊക്കെ ഏകോപനവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കോഴിക്കോട് നഗരസഭയ്ക്കകത്ത് അവർക്ക് നില മെച്ചപ്പെടുത്താൻ പറ്റും എന്നുള്ളതാണ്. പക്ഷേ കോഴിക്കോട് ഒരു അട്ടിമറി ഇപ്പോഴും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം കോഴിക്കോടിൻ്റെ നിലവിലെ സ്ഥിതിക്കകത്ത് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞ പോലെ ഭരണവിരുദ്ധ വികാരം എങ്ങനെയാണ് എന്നുള്ളത് നമുക്കറിയില്ല. അടുത്ത കണ്ണൂരിലേക്ക് പോകുമ്പോൾ കണ്ണൂരിൽ ഞാൻ കണക്ക് കൂട്ടുന്നു, ഒരു പക്ഷേ പ്രാദേശികമായി ഒരു പക്ഷേ congress ജയിച്ചോട്ടെ എന്ന് CPM-നോട് കടുത്ത വിരോധമുള്ള BJPക്കാർ വേണമെങ്കിൽ പ്രാദേശികമായി ചിന്തിക്കാൻ സാധ്യതയുണ്ട്. ചിലടത്തെങ്കിലും അവർക്ക് സാധ്യതയില്ലാത്ത വാർഡുകളിൽ അങ്ങനെ ചിന്തിക്കാൻ സാധ്യതയുണ്ട്. അത് പിന്നെ സ്റ്റേറ്റിലെയോ നാഷണൽ പൊളിറ്റിക്സിലെയോ സ്ഥിതിയല്ല കണ്ണൂരിൻ്റെ പൊളിറ്റിക്സ് എന്നുള്ളതാണ്. ശത്രുവിൻ്റെ ശത്രുമിത്രം എന്നുള്ള രീതിയിൽ അവർക്ക് സ്വീകാര്യരായ ചില ആളുകളെ, സൗമ്യരായ ആളുകളെ congress അവിടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ അപ്പുറത്തുള്ള ആൾ അടുത്തുനിന്ന് എപ്പോഴെങ്കിലും തല്ല് കിട്ടിയിട്ടുള്ള ആൾക്കാരാണ് BJPക്കാർ ഇപ്പുറത്തുള്ളതെന്നുണ്ടെങ്കിൽ അവനെ തോപ്പിക്കണം എന്ന് എഴുതിയിട്ട് ചിലപ്പോൾ UDFൻ്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അത് അവിടുത്തെ പഴയ അക്രമ രാഷ്ട്രീയ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പം നിലവിൽ RSSും CPMും തമ്മിൽ അവിടെ ധാരണയിലാണ്. നമുക്കറിയാലോ, പിന്നെ CMൻ്റെ നേതൃത്വത്തിൽ ചർച്ച നടത്തിയതിന് ശേഷമാണ് അവിടുത്തെ അക്രമ രാഷ്ട്രീയത്തിന് അവസാനം കാണുന്നത്, RSS BJPയുമായിട്ടുള്ള CPMൻ്റെ സംഘർഷങ്ങൾ അവസാനിക്കുന്നത്. അതിനുശേഷം പിന്നീട് അവർ തമ്മിൽ അങ്ങനെ ഒരു സംഘർഷത്തിലേക്ക് വരാതെ പോയിട്ടില്ല, പിടുത്തം വിട്ടൊരു സംഘർഷത്തിലേക്ക്. മറ്റത് ആഴ്ചയിലാഴ്ചയിൽ വെട്ടും കുത്തുമായിരുന്നല്ലോ, അപ്പോൾ അത് മാറിയിട്ടുണ്ട്. ഇതാണ് കോർപ്പറേഷനുകളുടെ മറ്റൊരു അവസ്ഥ. ബാക്കി ജില്ലാ പഞ്ചായത്തുകളെ കൂടെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രേക്ഷകർക്ക് ബോറടിക്കുന്നതുകൊണ്ട് നമുക്ക് പിന്നീട് സംസാരിക്കാം.